വളരെ നല്ലൊരു സെഷനാണ് ഇന്നലെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. തൈ ഹെൽത്ത് തൈ ഹെൽത്ത് അല്ല, നമ്മുടെ സൈക്ലോവയെ കുറിച്ച്. അത് വളരെ ആവശ്യമായ പ്രൊഡക്റ്റ് ആണെന്ന്. കാരണം Cyclova എന്ത് എന്ന് വില വില കൂടുതലാണ് എന്നുള്ളതിന്റെ പേരിൽ ആളുകൾ മാറി നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് സൈക്ലോവക്ക് വില കൂടുതൽ എന്നുള്ളത് പഠിക്കാത്തതാണ് പ്രശ്നം. അതിൽ സൂപ്പർ ഹെർബ്സുകളാണ് യൂസ് ചെയ്യണത്. സൂപ്പർ ഹെർബ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വിലക്ക് കിട്ടാത്തത് കൊണ്ടാണ് കമ്പനി അങ്ങനെ ചെയ്യണത്. നമുക്കത് കിട്ടുക, നമ്മുടെ അസുഖങ്ങൾ മാറുക എന്നുള്ളതിനാണ് കമ്പനി പ്രാധാന്യം കൊടുക്കുന്നത്. അത് എവിടെ നിന്ന് എത്തിക്കാൻ പറ്റും, എവിടെ നിന്ന് കിട്ടിപ്പിക്കാൻ പറ്റും എന്നുള്ളത് കമ്പനിക്ക് അറിയുന്നത് കൊണ്ട് സാധാരണക്കാര് ലക്ഷങ്ങൾ മുടക്കി ചെയ്യുന്ന ഇത്തരം ട്രീറ്റ്മെന്റ് ഒക്കെ ആയിരങ്ങൾ കൊണ്ട് തീർത്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കമ്പനി നമ്മളെ ഉള്ളൂ എന്ന്. അശോകാരിഷ്ടത്തിന് മാത്രം എത്ര ഉറുപ്പ്യ കൊടുക്കണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. പുനർനവാസവത്തിന് മാത്രം എത്ര കൊടുക്കണം? ആ പുനർനവയും അശോകവും ഒക്കെ ചേർത്തിട്ട് ഒരു കോമ്പിനേഷൻ ചെയ്ത് ഒരു സയന്റിസ്റ്റ് നമുക്ക് തരാണ്. അളവിൽ അളവിൽ അതിന്റെ ആനുപാതികമായ അളവിൽ ശാസ്ത്രീയമായി അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനങ്ങളുടെയും സർട്ടിഫിക്കേഷന്റെയും ഗോൾഡ് മെഡലിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിന്ന് വിരിയുന്ന ഒരു തത്വമാണ് നമ്മൾ ഈ കഴിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി. നേരത്തെ തന്നെ ഒരാൾ പറഞ്ഞു, ഞാൻ വുമൺ കമ്പാനിയൻ ഇല്ലാതെ വെറും Cyclova കൊടുത്തു നോക്കി, അപ്പൊ വലിയ റിസൾട്ട് ഉണ്ടായില്ല. അപ്പൊ ഞാൻ അതോടുകൂടെ വുമൺ കമ്പാനിയനും ചേർത്ത് വലിയ റിസൾട്ട് കിട്ടിയത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആറ് മാസം കഴിക്കണം എന്നുള്ളത് നമ്മളെ ധൈര്യത്തിന് പറയണം. കമ്പനി എന്ത് ചെയ്യുന്നു, രണ്ട് മാസം കൊണ്ട് തന്നെ ആയിരം ആൾക്കാരിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർക്ക് റിസൾട്ട് എത്തിക്കുന്നുണ്ട്. പക്ഷെ തൊണ്ണൂറ്റെട്ട് ശതമാനം കഴിഞ്ഞ് രണ്ട് ശതമാനത്തിന് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല, അതിന് ആറു മാസം തുടരണം എന്നാ പറഞ്ഞു. ഞാൻ ആറു മാസം പറഞ്ഞ ആൾക്കാർക്ക് അഞ്ചു മാസം കൊണ്ട് മാറി റിസൾട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പൊ ആറു മാസം തന്നെ തുടരുക എന്നുള്ളത് ഈ ശരീരത്തിന്റെ എല്ലാ കാലഘട്ടവും, അതായത് ചൂട് കാലഘട്ടവും തണുപ്പ് കാലഘട്ടവും സമ്മിശ്ര കാലഘട്ടവും ഒക്കെ പെടുത്തിക്കൊണ്ട് ട്രീറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ ശരീരത്തിനെ ക്ലിയർ ചെയ്യാനാണ് ആ സിസ്റ്റം. നമ്മൾ ഓവർ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം പള്ളിയേക്കാൾ വലുത് അവളുടെ പള്ളയാണെന്ന് നമ്മൾ പറയാറുണ്ട്. പള്ളിയിൽ പോയി പുരുഷൻ നിസ്കരിച്ചാൽ കിട്ടുന്ന പുണ്യത്തിനേക്കാൾ വലുതാണ് അവളെ ഗർഭം ധരിച്ചാൽ തന്നെ കിട്ടുന്നത്, പ്രസവത്തിന് വേണ്ടി നൊന്ത് വേദനിച്ചാൽ കിട്ടുന്നത്, പ്രസവിച്ചാൽ കിട്ടുന്നത്, കുഞ്ഞിന് മുലപ്പാൽ കൊടുത്താൽ കിട്ടുന്നത്, എല്ലാം ഒരു ഭാര്യക്ക് ഫുള്ള് പള്ളയാണ്, വയറാണ് എന്നുള്ളത് ചുരുക്കം. അപ്പൊ വയറിന്റെ എല്ലാ കാര്യങ്ങളും ഇൻഗ്രീഡിയൻസ് എന്താണ്? ശരിക്കും നമ്മുടെ ഓവറി സിസ്റ്റമാണ്. ശരിക്കും ഗർഭപാത്രം എടുത്ത് കളഞ്ഞ ആൾക്കാർക്ക് ശരീരത്തിന് ഉഷ്ണം കൂടുതലായി കാണാൻ സാധിക്കും. എന്തുകൊണ്ടാ? ശരീരത്തിന്റെ ഊഷ്മാവിനെ പോലും നിയന്ത്രിച്ചു നിർത്തുന്നതിൽ വലിയൊരു പങ്കുണ്ടത്. എന്ത് ചെയ്യും വൈദ്യശാസ്ത്രം? അത് വലിയ പ്രശ്നമുള്ള ഒന്നല്ല, പ്രസവമൊക്കെ നിർത്തിയല്ലേ, അതാണ് ഒഴിവാക്കി കളയാൻ പറയും. അതിന്റെ ശേഷമാണ് അനുഭവിക്കാൻ പോണത്. ഏതുപോലെ പ്രസവത്തിന് വേദന ഇല്ലാതിരിക്കാൻ വേണ്ടി ഞെട്ടലില് ഊരൊക്കെ ഒരു സൂചി കുത്തും ചില ആൾക്കാർ, ഇല്ല ഇഞ്ചക്ഷൻ ചെയ്യിപ്പിക്കും. അപ്പൊ പ്രസവ വേദന ഉണ്ടാവില്ല. ആ സെക്കൻഡ് വേദന സഹിക്കാൻ മടിച്ചിട്ടാണ് അതിന് പൈസ കൊടുത്തിട്ട് അപ്പണി ചെയ്യിപ്പിക്കുന്നത്.
എന്നിട്ട് നമ്മൾ മരണം വരെ ഊരവേദന രോഗിയായിട്ട് തുടരും. ഇതാണ് പ്രശ്നം. നമ്മൾ എന്ത് ചെയ്യുക, നല്ല നല്ല സൂപ്പർ ഹെർബ്സുകൾ ചേർത്തിട്ടുള്ള ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോട് കൂടിയിട്ട് ഇന്ന് എലമെന്റ്സ് എന്ന ബ്രാൻഡിലൂടെ തന്നെ നമ്മുടെ മുമ്പിലേക്ക് അവാർഡ് ബേസ്ഡ് ആയിട്ട് നമ്മ കയ്യിൽ എത്തിച്ചു തരുന്ന ഇത് നമ്മൾ അന്തസ്സിൽ കഴിക്കുക, അസുഖങ്ങൾ മാറ്റുക. കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന അനേകായിരം കുടുംബങ്ങൾ നമ്മുടെ മൈ ലൈഫിലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോ അടിസ്ഥാനമുള്ള ഒരു കുടുംബത്തെ വാർത്തെടുക്കുക, ആരോഗ്യമുള്ള ഒരു കുടുംബത്തെ വാർത്തെടുക്കുക, സമ്പന്നരെ വാർത്തെടുക്കുക, എന്തൊക്കെ ദൗത്യമാണ് മൈ ലൈഫിന്റെ ഒരൊറ്റ തുടക്കം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രീം വേൾഡിലേക്ക് നമ്മൾ തിരിയണമെങ്കിൽ, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിതം ഫുൾ ചെയ്യണമെങ്കിൽ നല്ല നല്ല പ്രൊഡക്റ്റുകൾ നമ്മളെ കമ്പനി നമ്മുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ Cyclova കൊടുത്തും തൈഹെൽത്ത് കൊടുത്തും ഒക്കെ നമ്മൾ രോഗം മാറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ പ്രശ്നം വന്ന് വീക്കം വന്ന് അത് ക്യാൻസറാന്ന് നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു രോഗത്തെ പോലും നയൻറ്റി ഫൈവും തൈഹെൽത്തും മാത്രം ഞാൻ കൊടുത്തിട്ട് രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് മാറി കഴിഞ്ഞു. ഇനി ഒരു ശതമാനോ രണ്ട് ശതമാനോ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മൾ ആ വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുമ്പോ കയറി ഇരിക്കി, വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി, ചായ കുടിക്കുക, അല്ല പോവരുത് വീട്ടിൽ പറയണമെങ്കിൽ നമ്മുടെ തൈ ഹെൽത്തും നമ്മുടെ നയൻറ്റി ഫൈവും ആണത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു അടിസ്ഥാന അഡ്രസ് ഉണ്ടാക്കി തരുന്ന ഈ പ്രൊഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി പറഞ്ഞുകൊണ്ടേ ഇരിക്കലാണ് എന്റെ ദൗത്യമെന്നും ഏറ്റെടുക്കാൻ ദൈ-, ദൈവികമായി വന്നവർ അത് ഏറ്റെടുക്കുമെന്നും മാത്രം നമ്മൾ കരുതിക്കൊണ്ടിരിക്കുക. ഒരു ജലപ്രളയമുള്ളിടത്ത് ദുരിതാശ്വാസ പ്രവർത്തകരുടെ ദൗത്യം നമ്മൾ നിർവഹിക്കണത്. അവിടുന്ന് എല്ലാവരും മാറി സ്കൂളിലേക്ക് മാ-, മാറി നിൽക്കണം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞത് കേട്ടോല് രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അല്ലാത്തവർ ഒലിച്ചു പോയിട്ടുണ്ടാവും.